നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. This is a big news, big big news. Season അതിനിർണായകമായ ഘട്ടത്തിലാണ്. ഈ സമയത്ത് പ്രമുഖരായിട്ടുള്ള ഗോൾ കീപ്പർമാരില്ലാതെ ഒരു ടീമിന് ഇറങ്ങേണ്ടി വരിക, ഫസ്റ്റ് ചോയ്സ് ഗോൾ കീപ്പറും സെക്കൻഡ് ചോയ്സ് ഗോൾ കീപ്പറും ഇല്ലാതെ ഒരു ടീമിന് ഇറങ്ങേണ്ടി വരിക എന്ന് പറഞ്ഞാൽ ആ ടീമിൻ്റെ വിജയസാധ്യതകളെ വല്ലാതെ പിന്നോട്ടടിക്കും. അത്തരമൊരവസ്ഥയിലേക്കാണ് ഇപ്പോൾ റയൽ മാഡ്രിഡ് വീണ് പോയിരിക്കുന്നത്. ഓൾറെഡി നമുക്കറിയാം തിബോട്ട് കോർട്ടുവ പരിക്കേറ്റ് പുറത്താണ്. ഈ സന്ദർഭത്തിൽ ആൻഡ്രി ലൂനിനും പരിക്കേറ്റിരിക്കുന്നു എന്ന വാർത്ത സ്പാനിഷ് മാധ്യമങ്ങൾ പുറത്തുവിടുന്നു. എൽ ചിരിങ്കിറ്റോ TV ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, റിലീവോ ഇത് റിപ്പോർട്ട് ചെയ്യുന്നു, മറ്റ് സ്പാനിഷ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പം എൽ ചിരിങ്കിറ്റോയുടെ റിപ്പോർട്ട് അനുസരിച്ച് Andriy Lunin could be out for 4 weeks. ഒരു മാസക്കാലം, 4 ആഴ്ചക്കാലം അദ്ദേഹം പുറത്താവാനുള്ള സാധ്യതയുണ്ട്. അദ്ദേഹത്തിന് പരിക്ക് പറ്റിയിരിക്കുന്നു. സോലിയസ് മസിലിന് ടിയറുണ്ട്. ഇത് സംഭവിച്ചിരിക്കുന്നത് റയൽ സോസിഡാഡിനെതിരെയുള്ള കഴിഞ്ഞ മത്സരത്തിൻ്റെ 50-ാമത്തെ മിനിറ്റിലാണ്. കളിയുടെ ബാക്കി ഭാഗം അദ്ദേഹം പരിക്കേറ്റുകൊണ്ടാണ് കളി തുടർന്നത് എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ സംഗതി ഒരല്പം സീരിയസ് ആണ്. ഇനിയിപ്പോൾ അടുത്ത മത്സരം നമുക്കറിയാം ശനിയാഴ്ചയാണ്. ശനിയാഴ്ച റയൽ മാഡ്രിഡ് വലൻസിയക്കെതിരെ കളിക്കുന്നു. അത് കഴിഞ്ഞാൽ ഏപ്രിൽ 9-ന് പുലർച്ചെ, അതായത് ചൊവ്വാഴ്ച, ഇന്ത്യൻ സമയം പറയുമ്പോൾ ബുധനാഴ്ച പുലർച്ചെ 12:30-ന് UEFA Champions League ഇൽ ആഴ്സണലുമായിട്ടും കളികളുണ്ട്. ഈ ഒരു മത്സരങ്ങൾക്ക് റയൽ മാഡ്രിഡ് ആരെ ഗോൾ കീപ്പറാക്കി നിർത്തും എന്നുള്ളതാണിപ്പോൾ സുപ്രധാനമായിട്ടുള്ള ചോദ്യം വരുന്നത്. ക്ലബ്ബ് വലൻസിയക്കെതിരെയുള്ള കളിയിൽ ല്യൂനിനെ തന്നെ ഇറക്കാൻ ഉള്ള പദ്ധതിയിടുന്നു. അദ്ദേഹത്തിന് ഇഞ്ചക്ഷൻ കൊടുത്ത് ഇറക്കാനുള്ള പ്ലാനിലേക്ക് പോയേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ കൂടി വരുന്നു. The club is considering the option of an injection for him to play versus Valencia എന്ന് എൽ ചിരിങ്കിറ്റോ TV report ചെയ്യുന്നു. തീർച്ചയായിട്ടും ഇത് ഒരു തിരിച്ചടിയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെ പരിക്കേറ്റ താരത്തെ ഇഞ്ചക്ഷൻ കൊടുത്ത് ഇറക്കുമോ, അതിലും റിസ്ക് ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. റയലിന്റെ തീരുമാനം എന്താകും എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. അതേസമയം തിബോട്ട് കോർട്ടുവയുടെ കാര്യത്തിൽ ഇപ്പോൾ റയൽ മാഡ്രിഡിന് ശുഭപ്രതീക്ഷ അവരിപ്പോഴും വെച്ച് പുലർത്തുകയാണ്. ആഴ്സണലിനെതിരെയുള്ള മത്സരമാകുമ്പോഴേക്കും അദ്ദേഹം ഫിറ്റാകും എന്നുള്ളൊരു പ്രതീക്ഷയാണ് ഇപ്പോൾ റയൽ മാഡ്രിഡിനുള്ളത്. അല്ലാത്ത പക്ഷം കാര്യങ്ങൾ വഷളാകും എന്ന കാര്യത്തിൽ തർക്കമേയില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.